അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ കർണാടക S M F രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് ചെറിയൊരു എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ചെറിയൊരു അറിവ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചിട്ടുള്ളത്, അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നമ്മുടെ ബംറാണ ഉസ്താദും ഉസ്മാൻ ഫൈസി ഉസ്താദുമൊക്കെ അവിടുത്തെ കർണാടക മുഷാവറ ജംഇയ്യത്തുൽ ഉലമ തന്നെ ഇപ്പോൾ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാലും അതിനോടൊപ്പം ചേർത്തിക്കൊണ്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, അവിടെ സംഭവിച്ചിട്ടുള്ളത് കർണാടക ജംഇയ്യത്തുൽ ഉലമ അഥവാ കർണാടക മുഷാവറ അറിയാത്ത ഒരു കാര്യം അവിടെ S M F രൂപീകരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയപ്പോൾ കർണാടക മുഷാവറ തന്നെ യോഗം ചേർന്നിട്ട് അതിനെ നിരാകരിച്ചുകൊണ്ട് അത് ഔദ്യോഗികമല്ല എന്ന് പ്രഖ്യാപിച്ചതിലൂടെ എല്ലാവരും വിട്ടുനിൽക്കണമായിരുന്നു. പക്ഷെ അത് സംഭവിച്ചില്ല. സൈനുൽ ആബിദീൻ തങ്ങൾ അതിൽ പങ്കെടുത്തു. ത്വാഖ ഉസ്താദുവിനെയും ഈ സുഹാബി ടീം അംഗങ്ങൾ അതിൽപ്പെടുത്തി. ഏതായാലും അവിടെ ചെന്ന് ചോദ്യം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ തന്നെ, ബഹുമാനപ്പെട്ട കാസിം ദാരിമി സോണൂർ പോലോത്തവർ, പിന്നെ ഗുണ്ടാ സംഘമല്ല, അവര് ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ അംഗമാണ് അവിടെ പോയി ചോദ്യം ചെയ്യുന്നത്. ആരോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ ഇങ്ങനൊരു പരിപാടി വെക്കുന്നത്, ആരെയാണ് വിളിച്ചിട്ടുള്ളത്? അവിടെ തന്നെ ഒരു പ്രസംഗിച്ചിട്ടുള്ള ചോദ്യം ചെയ്ത ഒരാൾ മൈക്ക് ഉയർത്തിക്കൊണ്ട് ചോദ്യം ചെയ്തിട്ടുള്ള ഒരാൾ പറഞ്ഞതായിട്ട് ശ്രദ്ധിച്ചു കാണും. ഞാൻ ഇന്ന മഹലിന്റെ പ്രസിഡന്റാണ്, എന്നെ അറിയിച്ചിട്ടില്ല, എന്നെ അറിയിച്ചിട്ടില്ല, വേറെ കുറച്ച് ആൾക്കാർ അറിയിച്ചിട്ടുണ്ട്. പ്രസിഡന്റിനെ അറിയിക്കാതെ വേറെ ചില ആൾക്കാർ അറിയിച്ചിട്ടുണ്ട്. ഒരു ദുരിദ്വേഷമില്ലേ? അപ്പോ ചില ആളുകള് പറഞ്ഞു പരത്തി എന്താണ്, കേരളത്തിൽ ചില തരികിട നടന്നിട്ടുണ്ട് S M F, Samastha തന്നെ കണ്ടെത്തിയിട്ടുണ്ടല്ലോ. അതുപോലെ ഇവിടെയും നമുക്ക് ഒരു തട്ടിക്കൂട്ടൽ മുന്നണി ഉണ്ടാക്കാം, S M F ഉണ്ടാക്കിയിട്ട് നമുക്കൊരു വിഘടിത പ്രവർത്തനത്തിന്റെ നേതൃത്വം കൊടുക്കാം എന്ന് ചിലർ വ്യാമോഹിച്ചിട്ടുണ്ടാവാം. പക്ഷെ അതിന് സമസ്തയുടെ മക്കൾ അനുവദിച്ചു കൊടുത്തില്ല, സമ്മതിച്ചു കൊടുത്തില്ല എന്നതാണ് ശരി. ഏതായാലും ഇൻഷാ അള്ളാ പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട നമ്മുടെ കേന്ദ്ര മുഷാറ മുഷാവറ അംഗം ബംബ്രാണ ഉസ്താദ് വാർത്താ സമ്മേളനം S K C R ചാനലിലൂടെ, ഓൺലൈൻ ചാനലിലൂടെ ഒക്കെ വ്യക്തമാക്കി തരുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. ഞാൻ അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ അവസാന വാക്ക് എവിടെയായാലും അത് അത് കേന്ദ്ര മുഷാവറ, സമസ്തയുടെ ജില്ലാ മുഷാവറയായാലും കർണാടക സ്റ്റേറ്റ് മുഷാവറയായാലും അവരുടെ ഉലമാ സംഘം എന്തു പറഞ്ഞു അതായിരിക്കും നമ്മുടെ അവസാനത്തെ വാക്ക്. അവരെന്താണ് പറഞ്ഞത് അതങ്ങ് ഫോളോ അപ്പ് ചെയ്യുക. അതിൽ രാഷ്ട്രീയം നമുക്ക് കലർത്തേണ്ട ആവശ്യമില്ല, രാഷ്ട്രീയ പാർട്ടികൾ ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അപ്പോൾ S M F എന്ന് പറഞ്ഞ സുന്നി മഹല്ല് ഫെഡറേഷൻ സമസ്തയുടെ അണ്ടറിലുള്ള സുന്നികളുടെ ഒരു കൂട്ടായ്മ. അതിൽ സമസ്തയുടെ ആളുകൾക്ക്, സമസ്തയുടെ മുഖ്യ കാര്യദർശികൾക്ക് അതിൽ അതിൽ ഒരു ഭാരവാഹിത്വം ഇല്ലെങ്കിൽ പിന്നെ ആരാണതിൽ പങ്കെടുക്കേണ്ടത്? ഇൻഷാ അള്ളാഹ് ഇതിനെക്കുറിച്ച് പല കോണുകളിൽ നിന്നും തെറ്റിദ്ധരിച്ച് തെറ്റിദ്ധരിക്കപ്പെട്ടവരുണ്ടാകാം. ആ വീഡിയോ ഒക്കെ ഇങ്ങനെ തങ്ങളെ സൈനുൽ ആബിദീൻ തങ്ങളുടെയും ചോദ്യം ചെയ്യുന്നൊക്കെ വീഡിയോ ഒക്കെ ഇങ്ങനെ വെച്ചുകൊണ്ട്, പക്ഷേ അങ്ങനെയുള്ളൊരു അവസരം സൈനുൽ ആബിദീൻ തങ്ങൾ തന്നെ വരുത്തി വെച്ചതാണ്. തങ്ങൾ പങ്കെടുക്കരുതെന്ന് തങ്ങളോട് ബഹുമാനപൂർവ്വം പറഞ്ഞിട്ടുണ്ട്. തങ്ങളതിൽ പങ്കെടുത്തു. ആ വിഷമം തന്നെ അവിടെ പിന്നെ അവിടെ ചോദ്യം ചെയ്ത ഒരു വ്യക്തി തന്നെ ആ വിഷമം പങ്കിടുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഏതായാലും ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ തങ്ങൾ അവസാനം പറഞ്ഞതുപോലെ ഇനി സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ, സയ്യിദുൽ ഉലമയുടെ അറിവോടനുസരിച്ച്, സയ്യിദുൽ ഉലമ പറയുന്നതിനനുസരിച്ചുള്ള സമയവും ദിവസവും വെച്ചിട്ട് വെച്ചുകൊണ്ട് തന്നെ കർണാടകയിൽ കർണാടകയിൽ ഇൻഷാ അള്ളാഹ് ഒരു പുതിയൊരു എസ് എം എഫിനെ അവിടെ രൂപീകരിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. അള്ളാഹു തന്നെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.